കാട്ടിയെ കിടക്കേണ്ട അവസ്ഥയാവോ ദൈവമേ.
എന്റെ പൊന്നു മോനെ, ഇവിടെ 140 കിലോമീറ്റർ സ്പീഡിലാ പോകുന്നത്.
അയ്യോ മതി, എടാ പ്ലീസ് വിടില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മള് അവർക്കൊരു കാപ്പി കാശ് കൊടുക്കേണ്ട വന്നു.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളങ്ങനെ ഞാനും മോസസുമായിട്ട് യാത്ര പോയിട്ട് കുറച്ചായി അല്ലേടാ?
അതെ, 2 മാസമായി, 2 മാസം.
രണ്ട് മാസമായി ഞങ്ങളൊരു യാത്ര പോയിട്ട്. അപ്പൊ നമ്മളിന്ന് പുതിയൊരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു അല്ലേ മൈസൂർ വരെ, മൈസൂരോ ഗുണ്ടിൽപേട്ടയോ ഇവിടെ വരെ ഒന്നും പോകണം.
അതെ,
നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അപ്പൊ പുള്ളിക്ക് പൂക്കൾ കാണാൻ പോകണമെന്ന് ഒരേ ആഗ്രഹം.
ആ സുഹൃത്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സുഹൃത്താ.
എല്ലാവർക്കും പരിചയമുള്ള സുഹൃത്താണ്. അപ്പോൾ
സോഷ്യൽ മീഡിയ എല്ലാവർക്കും അറിയാം.
അതെ അതെ. അപ്പോൾ നമ്മൾ പുള്ളീൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പുള്ളീൻ്റെ അടുത്ത് പോയിട്ട് ആരാന്ന് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ മോസസിൻ്റെ ബ്രസയിലാണ് പോകുന്നത് കേട്ടോ. ഇതാണ് മൊയിലാളി വണ്ടി ഓടിക്കുന്നത് കണ്ടോ. ഇതൊക്കെ മൊയിലാളി നമ്മൾ നമ്മുടെ സുഹൃത്തിൻ്റെ അടുത്തേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ താടിയൊക്കെ ഷേവ് ചെയ്ത് നോക്കിയേ, ഇങ്ങോട്ട് തിരിഞ്ഞേ കുട്ടപ്പനായി, ഏതോ കുട്ടപ്പനായി എന്നൊക്കെ പറയണേ.
അതെ, കുട്ടപ്പനായില്ലേ?
അപ്പോൾ നമുക്കെന്തായാലും വേഗം പോവാട്ടോ. നമ്മളിപ്പോൾ സെൻറ്റ് മേരീസ് കോളേജിൻ്റെ അടുത്തെത്തി, ബത്തേരിയിലെ. ആ പോട്ടെ.
പിന്നെ പുതിയ മതിൽ പണിയുന്നുണ്ടോ?
ആ ഇതല്ലേ, ഇത് സർക്കാരിൻ്റെ ആണോ?
ആ, PWD ആണ്, PWD.
PWD ചെയ്യുന്നതല്ലേ?
ഇവിടെ മേലെ പണ്ട് റോഡുണ്ടായിരുന്നു.
ആ ആ
ആ റോഡ് ഇടിഞ്ഞ് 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 വരികയായിരുന്നു.
ആ
അവർ റൊട്ടമ്പാളൊക്കെ കെട്ടി അടിപൊളിയായിട്ടോ പണിയുന്നത്, ഒറ്റ പണിയാ.
ആ. പക്ഷെ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, മഴേൻ്റെ ചെറിയൊരു മാറ്റം വരുന്ന പോലെ ഉണ്ടല്ലേ?
ആ, മഴക്കാലം മാറി.
മാറി, ഏതാണ്ട് മാറിയിട്ടുണ്ട്. ഇന്നിപ്പോ ശനിയാഴ്ച ആയതുകൊണ്ട് കർണാടകക്കാരെല്ലാം വയനാട്ടിലേക്ക് വരും അല്ലേ?
അതെല്ലാ
ഓ ഇപ്പൊ ആ ബുള്ളറ്റ് അടിച്ചേനെ. ആ കാറുകാരനൊക്കെ എന്താ കാണിക്കുന്നത്?
എല്ലാം നിനക്ക് വീട് കിട്ടിയത് അമ്പ.
ആ കറക്റ്റ് കിട്ടി
ഇത് എന്താ സംഭവം അറിയാമോ? ശനി ഞായർ ആയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് കർണാടകക്കാർ നമ്മുടെ വയനാട്ടിലാണ്.
വയനാട്ടില്.
ഒരൊറ്റ ഹോട്ടൽ ഉണ്ടാവില്ല.
പക്ഷെ ഇതിൽ വേറെ ട്വിസ്റ്റ് എന്താ അറിയോ?
ആ, നമ്മൾ അങ്ങോട്ട് പോവാ.
ഇപ്പൊ വയനാട്ടുകാർ അങ്ങോട്ട് പോവാ കർണാടകയ്ക്ക്. എന്താല്ലേ,
ബ്ലോക്ക് നോക്ക്, പുള്ളി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഉടുപ്പിയിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
ഉടുപ്പിയിലല്ലേ?
ആ, ഇവിടെ വണ്ടി നിർത്താന്ന്.
ആ ഉടുപ്പി ഇവിടെ തന്നെയല്ലേ, വളവിലല്ലേ? ആ അപ്പൊ ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആള് ജോബിച്ചേട്ടൻ. ജോബിച്ചേട്ടനെ അറിയാത്തവരായിട്ട് അല്ലേ?
അപ്പൊ ഇവിടെ ഉടുപ്പി ഹോട്ടലിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ്
ഉടുപ്പി
എന്താ കഴിച്ചത്?
കഴിച്ചു.
ഇഡ്ഡലി സാമ്പാറാ?
സൂപ്പറാണ്.
ഇഡ്ഡലി സാമ്പാറോ ദോശയോ?
ദോശ, ഇഡ്ഡലി, നെയ്റോശ എല്ലാം കഴിച്ചു.
എല്ലാം കഴിച്ചു ഇപ്പൊ പോവാ.
അടിപൊളി.
അപ്പൊ അതാ ജോബിച്ചേട്ടന്റെ അനിയനും കൂടെ ഉണ്ട്. അനിയന്റെ പേരെങ്ങനെയാ?
ഇത് അനിയന്റെ പേര് ജോജോ.
എന്റെ പേര് ജോജു.
ജോജു. ആ ജോജു ജോബി.
കണ്ടു കഴിഞ്ഞ ചേട്ടനാന്ന് തോന്നും പ്രായം കൊണ്ട്.
ആ ചെറുപ്പാണ്.
പക്ഷെ ഞാൻ ചെറുപ്പമാണല്ലോ.
അതെ അതെ. ജോബി ചേട്ടൻ ഫ്രണ്ടിൽ കയറിക്കോ.
വേണ്ട,
ചെക്കിങ്ങാ.
എക്സസൈസ് എന്തോരം വണ്ടി കിടക്കണ നോക്കിയാ.
ഏറ്റവും കൂടുതൽ MDMA കഞ്ചാവും വരുന്ന സ്ഥലമാണ്
ഇവിടെ അല്ലേ
അതെ അതെ, എല്ലാ ദിവസവും ഉണ്ടാവും ഇവിടെ.
പിടിക്കുന്നത്.
ഇത് കേരള.
ആ, ഇത് കേരളം ബോർഡറാ.
പക്ഷെ ഇവിടെ ഒരു ഗുണം എന്താണെന്നറിയോ?
ആ
അയ്യോ ഇങ്ങോട്ട് വന്നപ്പോ
ഫാമിലി ഉണ്ടെന്നുണ്ടെങ്കിൽ
ആ
പക്ഷെ ഇപ്പൊ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ഫാമിലിയാണ് കൂടുതൽ കടത്തുന്നത്.
മാറി. ആ
എന്റെ ഫാമിലിയാ. പക്ഷെ ഞങ്ങൾ ഇതുവരെ ഇവളുടെ വീട് കർണാടകയാ,
ആ
ആ എവിടെ?
ചിക്മംഗ്ലൂര്.
ആ, എന്റെ മമ്മിയുടെ വീട് കർണാടക, മണ്ടിയ.
ഇവൻ കർണാടകക്കാരനാ.
അപ്പൊ മോസസ് നമ്മൾ ഇന്ന് കൊണ്ടുപോണത് ആരാന്നറിയോ? കംപ്ലീറ്റ് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് മോസസും ജിൻസും ആണ്.
അത് ഫുള്ള്, അതായത് വണ്ടിയെ കയറിയ തൊട്ടുള്ള ചെലവ്
അതെ
അതെ അതെ അതെ അതെ അതെ അതെ.
എല്ലാം
A to Z തിരിച്ചറിയുന്നവരെ.
ഇത് പോലീസിന്റെ ചെക്കിങ്. ഇതാണ് മുത്തങ്ങ കലാപ. ഇതിവിടെ ഇവിടെ സ്തൂപമൊക്കെ ഞാൻ കാണിച്ചുതരാം.
അങ്ങോട്ട് നിർത്തുന്ന
അങ്ങോട്ട് അപ്പുറത്ത് നിർത്താം.
യോഗി, ഇവിടെയാണോ മുത്തങ്ങ വെടിവെപ്പൊക്കെ നടന്നത്?
ഇവിടെ വന്ന
ഈ സ്ഥലത്താ
ആ
ഇവിടെയാണ് പോലീസുകാർ വന്ന് ക്യാമ്പൊക്കെ അടിച്ച് ഇവിടെയാണോ പിന്നെ അങ്ങോട്ട് പറഞ്ഞു.
ക്യാമ്പ് അടിച്ചത്? ഇവിടെയാ? ആ വരാ.
പായസം തരണം, പായസം തരണം.
അല്ല, അപ്പൊ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടത് ഇവിടെയായിരുന്നു.
ഏയ്, ആകെ ഒരു പോലീസുകാരനും യോഗിയും രണ്ടാളെ മരിച്ചുള്ളൂ.
ആ പക്ഷെ കലാപം ഭയങ്കര വലുതായിരുന്നു.
രണ്ടാളെ മരിച്ചിട്ടുള്ളൂ. കലാപല്ലായിരുന്നോ?
കലവം ഇവിടുന്ന് കുടിയേൽപ്പിച്ച് ആൾക്കാർ കയറി കയറി ആ ഇങ്ങോട്ടായിരുന്നു.
അപ്പൊ ഇവിടെയായിരുന്നു ആൾക്കാർ താമസിയായിരുന്നതൊക്കെ. ഇവിടെയായിരുന്നു അല്ലേ മുത്തങ്ങ
അത് കട്ടില്ലേ
ആ സ്ഥലം ഇതാണ്.
കലാപം നടന്നൊരു സ്ഥലം എന്ന് പറയുന്നത്. നമ്മൾ സിനിമയിലും ഈ ടിവിയിലൊക്കെ അന്ന് കാലത്ത് കണ്ടിട്ടുള്ളതാണ്.
ആ
ചെയ്യുന്നോ?
ചേട്ടന് ഓർമ്മയുണ്ടാ?
എന്ത്? ആ.
ആണോ? എന്റെ പൊന്ന്, പേരെന്താ?
ഇല്ല ഇല്ല,
ആ പറഞ്ഞ ചാനലിന്റെ പേരെന്താ?
ഇല്ല, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
പുള്ളിക്ക് ഇൻസ്റ്റ?
ആ,
അപ്പൊ joby chuvannamannu എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്തേരെ പുള്ളിക്ക്.
ഓക്കെ.
എങ്ങോട്ടാ? Mysore
എടാ, നിങ്ങൾ ഇങ്ങോട്ട് പോയത് ഒരു ബട്ടർ സ്വാമി എന്തൊരു
ആ അവിടെ
അതൊരു വീഡിയോ ഉണ്ട്.
ഇല്ല, ഇവരാദ്യമായിട്ട് പോയാ.
അത് ഇട്ടിട്ടാ, അത് വേറെ വൈബാ. എന്റെ ഒരു 8, 6, 7 മില്യനൊക്കെ കണ്ടത്. നല്ല രസാ അത്. സെറ്റ് കാണാം.
ഓക്കെ ഓക്കെ.
ശരി.
ഇവിടെയൊക്കെ ഫുള്ള് ചെക്കിങ്. ഓ എക്സൈസ് ചെക്കിങ് ആട്ടോ. കർണാടക വണ്ടിയാ. എന്താ അറിയോ, ചെക്കന്മാരാണെങ്കിൽ ചെക്ക് ചെയ്യും.
അല്ല, ഈ ടൈമും അല്ലേ പോരാ.
അതെ, ഓണം കറക്റ്റ് കഴിഞ്ഞല്ലേ ഉള്ളു. സാധനം എന്താവും, കൊറേ ഉണ്ടാവും. ഫുള്ള് തിരക്കാട്ടോ. ഇതാ ഫോറസ്റ്റുകാരുണ്ടല്ലോ.
അല്ല, വണ്ടിക്ക് അവർ കേറി പോവാനാന്നുണ്ട്.
ആ ലിഫ്റ്റ് ചോദിക്കാൻ വേണ്ടിയാണ്.
ലിഫ്റ്റിനാ.
എന്തറിയോ, അവര് തന്നെ നിന്നാ നിക്കൂല, ചിലപ്പോഴും വണ്ടിക്കാര് നിർത്തൂല,
അതാണ് ആക്കി കാണുമ്പോ ഒരു പേടിയല്ലോ.
പേടിയാതെ. ഞാനും വിചാരിച്ച വല്ല ആനയോ എന്തെങ്കിലുമൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ.
ഞങ്ങൾ അന്ന് ഇങ്ങോട്ട് പോണ സമയത്ത്
എന്താ ചെയ്യാന്നറിയോ, ഇവിടെ എവിടെയും നിൽക്കില്ല, ഉള്ള ഏരിയയിലോട്ട് പോകും.
അല്ലടാ പൂവൊക്കെ കഴിഞ്ഞൂടാ.
പോണോ?
പൂക്കളുടെ ഇത് കഴിഞ്ഞു തുടങ്ങി.
എന്തിന് വേണ്ട, നമുക്ക് വല്ല മാലയുടെ ഈ ആൾക്കാർക്ക് പ്രാ നീ എടുത്ത് അതെടുത്ത് എത്രയും ആളുകൾ ഇപ്പോഴും വന്ന്
ഇതൊക്കെ ഇത് ഫുള്ള് കയ്യിൽ വണ്ടിയാണ് അല്ലേ? ആ എന്തോ ഒരാളാ നോക്കി ഫുള്ള്.
നോക്കിയേ. കാഴ്ചകൾ എന്ന് പറയുമ്പോ ശരിക്കും ലെഫ്റ്റ് സൈഡിൽ നോക്കിയേ സൂര്യകാന്തിയിലെ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
ആ സൂര്യകാന്തി
പക്ഷെ ഈ കാഴ്ചകൾ ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബ് തന്നെ അല്ലേ? എന്തോരം ആൾക്കാരെ ഇങ്ങനെ നമ്മുടെ ചുരം കയറി വരണേ അല്ലേ?
സൂര്യകാന്തി ഉണ്ട് കേട്ടോ. സൂര്യകാന്തി ഇതില് 90% മലയാളികളാണ്.
മലയാളികളാണ് കേട്ടോ ഇവിടെ. ആ വാഹനങ്ങൾ കിടക്കണ നോക്കി അല്ലേ? എടാ ഇവിടെ പേരയ്ക്ക ഉപ്പിലിട്ടുണ്ട്, നമുക്ക് മേടിക്കാൻ. ഇതാ അവിടെ നിർത്താൻ നോക്കാം, ഞാൻ മേടിച്ചിട്ട് വരാം.
ഞാൻ മുമ്പിലെടുത്താം.
ആ
കൊച്ചി കൊച്ചി കൊച്ചി.
ഇതാ അവിടെ എവിടെ നിർത്താം. ആ പേരയ്ക്ക ഉപ്പിലിട്ട്
എനിക്ക്
അതെ, ജോബി ചേട്ടന് പേരയ്ക്ക വേണം കേട്ടോ. പേരയ്ക്ക വാങ്ങാൻ വേണ്ടി പോവാണ്. ഓ ഇവിടെ ഇഷ്ടം പോലെ പേരയ്ക്ക ഉണ്ടല്ലോ.
ഒരു കുപ്പി വെള്ളം കച്ചവടമൊക്കെ
കണ്ണാടി.
ഫ്രീ.
എവിടെയാ ഇതല്ലേ? അത് കുഴപ്പമില്ല. അത്
ശരിക്കും ഇവിടെ കർണാടകയിലേക്ക് കയറിയതുള്ളൂ കേട്ടോ. ഒരു മിനി കേരളമായിട്ടുണ്ട്. ഫുള്ള് മലയാളികളുടെ വണ്ടിയാണ്. അപ്പം നമുക്ക് സൂര്യകാന്തിൻ്റെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. മോസസ് വണ്ടി സൈഡാക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, അതാ വരുന്നത്, നോക്കാം. അപ്പോൾ അതാ സൂര്യകാന്തി എല്ലായിടത്തും ഏതാണ്ട് കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ ഒരാൾ സൂര്യകാന്തി പിടിച്ചേക്കുന്നത് കൊള്ളാം. പൂക്കളിപ്പം മുഴുപ്പ് ഇച്ചിരി കുറവുണ്ട് കേട്ടോ, സാധാരണ ഇതിനേക്കാളും അല്ലേ മോസേ? ഇച്ചിരി മുഴുപ്പ് കുറവല്ലേ?
മുഴുപ്പ് കുറവാ, പക്ഷെ അടിപൊളിയാട്ടോ.
ആ
പക്ഷെ ഇത് കുറവാ, കുറച്ചേ ഉള്ളൂ.
കുറവാ. സംഗതി കഴിഞ്ഞു, സൂര്യകാന്തിന്റെ കഴിഞ്ഞു എന്നാ പറയുന്നത്.
അതെ, പക്ഷെ അവിടെ കണ്ടോ ജോബി ചേട്ടൻ ബ്ലോഗ് എടുത്ത് തകർത്തല്ലോ.
മറ്റേ ചെണ്ടുമല്ലി. അപ്പൊ അതാ ജോബി ചേട്ടന്റെ ഫാൻസ്, ജോബി ചേട്ടൻ്റെ കൂടെ ഫോട്ടോ എടുപ്പോട് ഫോട്ടോ എടുപ്പാട്ടോ. മോസസേ നമുക്ക് പോയാലോ?
ജോബി ചേട്ടൻ വൈകുന്നേരം കൂട്ടാം.
വൈകുന്നേരം കൂട്ടാ. ഇവിടെ ഇപ്പൊ മെയിനായിട്ട് പൂക്കൃഷി എന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം കേട്ടോ. പണ്ട് പൂക്കൃഷി ചെയ്ത് അതിൽ നിന്ന് ഉണ്ടാക്കുന്നതിനേക്കാളും ലാഭം ഇവർക്ക് ഈ ഫോട്ടോ എടുക്കാനും അതേപോലെ ചീട്ട് 20 രൂപ ഉള്ളു ഇവിടെ ടിക്കറ്റ്. ആ 20 രൂപ വെച്ച് ഇഷ്ടം പോലെ കാശ് ആൾക്കാരുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചേട്ടനനിയന്മാരുടെ സ്ഥലമാണ്. മോസസ് അവിടെ ഇതെന്താണ് അത് പേരയ്ക്കാൻ മേടിക്കാ? അപ്പോൾ അതായത് ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങുകയാണേ. ഉറക്കം കഴിഞ്ഞ് എണീറ്റേന്റെ
ബോച്ച് പണങ്ങി.
പിണങ്ങി ഉറക്കം പോയി പാവത്തിന്റെ. ആശീർവാദ്. അപ്പൊ നമ്മുടെ കർണാടക മോഡൽ ഫുഡ് വന്നു. ഇത് സാധാരണ പൂരി അല്ലേ കൊടുക്കുക?
അല്ല, ചപ്പാത്തി.
ആ ചപ്പാത്തി അല്ലേ കൊടുക്കുക, സോറി തിരിഞ്ഞു പോയി. ഇപ്പൊ പൂരിയായി, കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇത് പപ്പടമാണ്, ഇത് മോര്, ഇത് പായസം. ഇത്ര മനസ്സിലായി. ബാക്കി എന്തൊക്കെയോ സാധനങ്ങളാണ്. ഇത് ചമ്മന്തി, ഇത് തോരൻ, എന്തൊക്കെയോ ഉണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
അടിപൊളിയല്ലേ?
അടിപൊളി, സൂപ്പർ.
ജോബി ചേട്ടാ ഫുഡ് എങ്ങനെയുണ്ട്? നമ്മള് കർണാടക വന്നിട്ട് അല്ലേ?
ഫുഡ് കൊള്ളാം, നല്ല ഫുഡാ, കൊള്ളാം.
എന്തോരു സാധനങ്ങളല്ലേ?
ആദ്യം ഭൂരി കൊണ്ടുവയ്ക്കും.
ആഹാ,
അപ്പൊ ഞാൻ ഓർത്ത് ഭൂരി മാത്രമേ ഉള്ളൂ, ചോറ് പറഞ്ഞില്ലെന്ന് വിചാരിച്ചു. പക്ഷേ അതിനുശേഷം എന്നിട്ടാ ഇത് പപ്പടാണോ?
അത് പപ്പട പൊരിച്ചല്ലേ?
ഇത് എനിക്ക് വേറെ എന്താ സാധനം പോലെ തോന്നിയ. കൊള്ളാം.
അവിടെ ഒരാൾ നല്ല ഉറക്കാണല്ലോ കൈ.
അവന് ഉറക്ക ക്ഷീണത്തിലാ, പിണങ്ങിയിരിക്കാ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങി.
അപ്പോ ഫുഡ് കൊള്ളാം.
ഫുഡ് എങ്ങനെയുണ്ട് ജോബി ചേട്ടാ?
നമ്മുടെ കേരള ഫുഡ് കേറി വഴിക്ക് തന്നെ പറയാ, നമ്മള് കേരളത്തിൽ നിന്ന് വന്നിട്ട് പറയാ
അതെ മോശം മാറ മാറ വണ്ടി.
ആ
അതെ ഓണം സ്പെഷ്യൽ ഉണ്ടെന്ന്. നമ്മുടെ നാട്ടില് ഉള്ള സ്പെഷ്യല്.
മലയാളികൾക്ക് വേണ്ട ഇപ്പൊ ഓണം സ്പെഷ്യല്.
അതെ, ഇപ്പൊ കേരളത്തില് തമിഴ്നാട്ടില് സ്പെഷ്യലാക്കി നോക്കി വാഴക്കൊല ഇതൊക്കെ വെച്ചിട്ട് ഹോട്ടലുകളിൽ സെപ്പറേറ്റ് ബിസിനസിന്റെ വേറൊരു മുഖം അല്ലേ?
അതെ അതെ. പിന്നെ വേറൊരു കാര്യം എന്താ അറിയോ, മോസസിനെ കണ്ടാ അറിയാലോ അല്ലേ, ഒരു ഭക്ഷണപ്രിയനായതുകൊണ്ട്
അതെ, നമ്മൾ ഏത് മുക്കും മൂലയിലുള്ള ഹോട്ടലിൽ പോയി ഭക്ഷണം കണ്ടുപിടിക്കും.
ഹോട്ടലുകൾ കറക്റ്റ് മോസസിനെ അറിയാം കേട്ടോ. നമ്മുടെ കൂടെ വന്ന രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നല്ലോ, അവരെന്ത്?
അത് കർണാടക, തമിഴ്നാട്, കേരളം.
അവര് വരുന്നുണ്ട്, ഭക്ഷണത്തിൽ മുഴുകിയിരിക്കാൻ തോന്നുന്നു.
അപ്പൊ നമ്മളങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജോബി ചേട്ടന്റെ വക
പാട്ട് ഓണപ്പാട്ടും പാടി പാടി. അയ്യോ, പിന്നെ ഗൂഗിള് പോലും നിർത്താൻ പറഞ്ഞു, വേണ്ട നിർത്തി. ഗൂഗിള് പോലും സഹിക്കണില്ല.
സൈക്കിളില്ലാതെ.
കുതിരവണ്ടി കയറണോ പൊച്ചുക്ക്?
ഇത് നോക്കിയേ, ടൂറിസ്റ്റ് ബസ് നമ്മുടെ നാട്ടിൽ വെള്ളയും നീലയും അല്ലേ മോസേ?
കുതിരവണ്ടിക്ക് വന്നോ? ആ, ഇതൊക്കെ ഇവിടെ ഇതൊക്കെ എന്ത് രസമാണ് നോക്കുക.
മൈസൂരെത്തിയാ?
വെയിലിറങ്ങുമ്പോൾ മൈസൂരൊക്കെ
മൈസൂരെത്തി, മൈസൂരെത്തി. നമ്മൾ മൈസൂർ സിറ്റി അല്ലേ? ആ ചേട്ടൻ വേണേ പൊക്കോട്ടെ.
ഗേറ്റ് വെച്ച് ഇതുണ്ടോ? ബസ്സൊക്കെ നോക്കാം, എന്നാ രസമാണ്.
ഇവിടെ തമിഴ്നാട്ടിലൊക്കെ അങ്ങനെയാ.
ആ,
ഇതന്നെ ഇത് മൂടി വെച്ചേക്കുന്നത്
അത് പെയിന്റ് അടിക്കുക.
പെയിന്റ് അടിയാ.
ആ, ഇത് ദസറ ആയതുകൊണ്ട്.
ഈ ദസറയ്ക്ക് നമ്മൾ
ആ ഹാ ഹാ.
ഇതാണ് JSSന്റെ ആസ്ഥാനം കേട്ടോ.
ചിന്തിക്കാൻ പറ്റില്ല.
ദസറയ്ക്ക് ഇങ്ങോട്ട് വരാനേ പറ്റില്ല.
JSS medical കോളേജില്ലേ, ആ വണ്ടിയിൽ 4 പേർക്ക് ഇരിക്കാം.
കുതിരകൾ, കുതിരവണ്ടി നോക്കിയേ. അമ്പ, അതിന് വലിപ്പം നോക്കിയേ.
അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു പ്ലാൻ ചെയ്തു.
അവിടെ എന്തോ തീ കത്തിയല്ലോ.
തീ തീ, ഫയർഫോഴ്സിനെ വിളി, അങ്ങനെ എന്തോ ആണ്.
എന്തോ വേസ്റ്റ് കത്തിച്ചാണോ?
അതല്ലേ ആരും മൈൻഡില്ലാണ്ട് പോണേ.
അല്ലടാ, താഴേന്ന് കത്തിക്കൊണ്ടെന്നാടാ. താഴേന്ന്
ഏ നീ വേസ്റ്റാടാ,
ആ വേസ്റ്റാടാ.
ആണോ? ശരി കേട്ടോ, വെറുതെ മോഹി.
ഇപ്പൊ ഫയർഫോഴ്സിനെ വിളിച്ചേനെ.
വെറുതെ മോഹിച്ച് എന്തൊക്കെ.
ഇപ്പൊ മോസസ് ഫയർഫോഴ്സിനെ ഒക്കെ വിളിച്ച് ആകെ സീനാക്കിയേനെ.
അതെ, വെറുതെ അവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോ എന്താ വേസ്റ്റ് കത്തിച്ചാണ്.
കേരള ഫയർഫോഴ്സിനും അല്ല കർണാടക ഫയർഫോഴ്സിനും മണവാളൻ മണവാളൻ സെൻസിന്റെ
നന്ദി, അവര് പകർച്ച സമയത്ത് വന്ന്
സൺസിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പെട്ട് പെട്ട് ഇവിടെ ഫുള്ള് മഴ കേട്ടോ. ഞങ്ങൾ പാലസൊക്കെ കാണാൻ വേണ്ടി ഉള്ള പ്ലാനിങ് ആയിരുന്നു, പക്ഷേ
പാലസ് കാണാന്ന് വിചാരിച്ചപ്പോ
നാളെ
ഫുള്ള് മഴ. ഓക്കെ, എൻ്റെ അമ്മേ, പേരും മഴ.
മരം ഞാനല്ലേ ഒന്നില്ലെങ്കിൽ പാമ്പ്.
പെട്ടല്ലോ ദൈവമേ. പോലീസുകാരൊക്കെ ഓട്ടോറിക്ഷയിലൊക്കെ കയറി പോവുക, മഴ നനയാൻ വയ്യ.
ഇത് മതിലൊക്കെ ചാടുന്നു.
ജിൻസേ, ശരിക്കും ഈ മൈസൂർ സിറ്റി എന്നൊക്കെ പറയുമ്പോഴേ ഇത്രയും വലിയ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ആ അതെ അതെ
പക്ഷെ ആ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന കുറെ പഴമ അങ്ങനെ തന്നെ കാണുന്ന രീതിയിലുള്ള ഇവിടുത്തെ കെട്ടിടങ്ങളും അതേപോലെ ഓഫീസുകളൊക്കെ അല്ലേ?
അതെ. ഇപ്പൊ ഈ SBIന്റെ തന്നെ ഉണ്ടോ ബാങ്ക് അല്ലേ?
അത് എത്ര വർഷം പഴക്കമുള്ള, പക്ഷെ അത് ആ പഴയ പൗരാണികതം ശരിയായ എന്തോ ആയിക്കോട്ടെ, ആൾക്കാർക്ക് കാര്യം മനസ്സിലായാൽ മതി.
മനസ്സിലായാ മതി, അത്രേ ഉള്ളൂ. അതങ്ങനെയുണ്ട് ഇപ്പോഴും.
അതെ,
ഇത് കണ്ടോ, ജോബി ചേട്ടൻ ഒരു ചേട്ടന്റെ കഴുത്തേലൊരു സാധനം കിടക്കുന്നുണ്ട്, ഇറങ്ങിയതാണ്. നോക്കിയേ, എന്തല്ലേ മോശം അത് കിടക്കണെന്നില്ലേലും.
അല്ലേ ചേച്ചി, ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്ക്.
അയ്യോ, ആ കഴുത്തെ കിടക്കണ സാധനേ. മോസസേ, നിന്റെ കഴുത്തെ കിടക്കുന്ന ഔട്ടായി കേട്ടോ. കാണിച്ചേ.
അവൻ പേടിച്ചിട്ട് മറ്റേ മൈക്കൊന്നും വെക്കാൻ സമ്മതിക്കില്ല.
ഇവൻ ചെലപ്പോ പറഞ്ഞിട്ട്
ഞാൻ വരാം.
ഇത് കണ്ടോ, ആ ചേട്ടന്റെ കഴുത്തെ കിടക്കുന്ന 800 ഗ്രാമാട്ടോ. 800 ഗ്രാം എന്ന് പറയുമ്പോൾ എത്രയല്ലേ? ഒരു പവൻ എന്ന് പറയുന്നത് 8 ഗ്രാം. അപ്പൊ 800 ഗ്രാം സാധനമാണ് പുള്ളിന്റെ കഴുത്തെ കിടക്കണത്. എന്താ മുതലെന്ന് നോക്കിയേ. ഓ, പൈസേന്റെ സാധനം കേട്ടോ. കയ്യേലും ഉണ്ട് കഴുത്തേലും ഉണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ മൈസൂരിൽ കൂടി ചുമ്മാ നടക്കും കേട്ടോ, ചായ കുടിക്കാൻ പോവാണ്.
പിടിച്ചോ പിടിച്ചോ.
അയ്യോ, ഇതിലെ നടക്കണമെങ്കിൽ തന്നെ ഭയങ്കര സ്കില്ല് വേണോ.
വേറൊരു അറിവ് കൂടി പറഞ്ഞുതരാം. ആ കട വേണമെങ്കിൽ കാണിച്ചു കൊടുത്താൽ ചിലപ്പോ ഇത് കണ്ടോണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരാൾക്കായാലും ഉപകാരപ്പെട്ടതായിരിക്കും. കാരണം എന്ത് വില കുറവിന സാധനങ്ങൾ അല്ലേ? ആ മൈസൂർ എവിടെയാണ്?
വിശാൽ, ഇതെവിടെയാടാ?
അതായത് അരസൂർ റോഡിന്റെ ബാക്ക് വശം.
ആ ഇനി ഒന്നും പറയാനില്ല, ഇത്രയും എന്ത് മാർട്ടായാലും കുഴപ്പമില്ല, വിശാലമായിട്ട് കയറി ഇറങ്ങി സാധനം മേടിച്ച് പോവാ അല്ലേ?
വിശാൽ മാർട്ട്. അതെ, ഇത്രേ പറയുന്നുള്ളൂ. പോവാ.
എന്റെ ജീൻസ് 75 രൂപ മുതലല്ലേ പിള്ളേരുടെ ഡ്രസ്സൊക്കെ.
ഞങ്ങള് 19 രൂപ ചവിട്ടിക്ക്.
അതെ, ആ മാത്രല്ലേ അത് ചായ എന്തായാലും കുഴപ്പമില്ല.
ചായ വേണോ കോഫി?
കോഫി.
1 2 3 4.
ഇതൊക്കെ നോക്കി ഇവിടെ ഫുള്ള് കല്യാണ കുറികൾ കേട്ടോ, രണ്ട് സൈഡും. അത് ഇതൊക്കെ കൊണ്ട് വെഡിങ് കാർഡ്സ്, എന്തോരം സാധനം.
ആ അതാണ്, പക്ഷെ നമുക്കൊരു ഗുണമില്ല.
മോസേ, നമ്മളിന്ന് പാലസിൽ പോകുന്നുണ്ടോ?
പാലസിൽ നോക്കട്ടെ,
ഇന്നെന്താണെന്നറിയോ, ഇത്ര സമയം ആയതുകൊണ്ട് നമുക്ക് ഒരു അടുത്ത
ആ
വേണ്ട,
ദിവസം വരാം.
ലേറ്റായി, ഇന്ന്
കാരണം
നമുക്കൊരു കാര്യം
പോവാല്ലേ, തിരിച്ചു പോവാ.
നമ്മൾ അവിടുന്ന് പ്ലാനിട്ട് വന്നത്
ചെയ്യാം.
പാലസായിരുന്നു, മഴ പറ്റിച്ചു.
പാലസൊക്കെ ഒന്ന് കാണാൻ പറഞ്ഞു. പക്ഷെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് മൈസൂർ കാര്യങ്ങളൊക്കെ
പാലസിൽ
അതെ
അതെ, ഇന്നത്തെ ജിൻസിന്റെ anybody can do vlogger Jin ചേട്ടായ കേട്ടോ, ജോബി ചേട്ടായാ.
ജോയിച്ചേ,
പോണ വഴിക്ക് എന്തെങ്കിലും കണ്ടാ അതുകൂടി കാണിച്ചു കൊടുക്കാം നമ്മുടെ ആൾക്കാർക്ക് അല്ലേ?
അതെ. എന്തോ ഒരു സാധനം കണ്ട്. ഇതെന്താ ഇത്? ഇത് ഉണങ്ങിയ
ഇതെങ്ങനെയുണ്ട് സാധനം? നമ്മുടെ അവിടുത്തെ ഉണക്കവാഴലാണ്, അതുപോലും വിറ്റ് കാശാക്കാണ്. ഇത് കണ്ട എങ്ങനെയുണ്ട് സാധനം?
ഇത് ഫുള്ള് അതല്ലേ? ഇതില് എന്തെങ്കിലുമൊക്കെ ബേക്കറിയോ കറിയൊക്കെ വിളമ്പാലോ.
ആ അതിലാ മാറി കട്ടി.
ഇത് എന്തിട്ടൊക്കെയാ, ഇത് എന്തിനു കൂടുതൽ
ഇവിടെ ഫുള്ള് തിരക്കാട്ടോ, ഫുള്ള് കടകളും സാധനങ്ങളും പൂക്കളും
അത് കണ്ടില്ലേ നിങ്ങള്?
അത്
എന്തൊക്കെ സാധനങ്ങളാ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്.
ഞാൻ കുത്തോട്ടെ, വാഴയുടെ വേസ്റ്റ് ഇല്ലേ,
അതാ മൈസൂരിലെ എന്തൊക്കെയോ മോസസ് എടുത്ത് നോക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആ
തോരൻ കിട്ടുന്ന പണ്ട് നെല്ല്, ഇതൊന്നും ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇല്ല അല്ലേ?
ഇല്ല, കുറവാ.
ഒട്ടുമില്ല. ജോബിച്ചേട്ടൻ കണ്ട ജോബിച്ചേട്ടൻ ഒരു കണ്ടന്റും കൂടിയാവും.
ഇതെന്ത് മാർക്കറ്റടാ?
ഇത് ശ്രീരാംപേട്ട, ഇത് മറ്റേ മാർക്കറ്റ്. ഇത് നോക്ക് ജോബിച്ചേട്ടാ.
ഇതെനിക്ക് മനസ്സിലായി. ഇത് ഈ ഐശ്വര്യം ഉണ്ടാവാനായിട്ട് പുതിയ വീടൊക്കെ പണിത് കഴിഞ്ഞാലേ ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ നെൽക്കതിരും കൊണ്ട് ഇങ്ങനെ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാവും എന്നൊക്കെ പറയണേ.
ആ
പക്ഷെ ഇതിപ്പോ നമ്മുടെ നാട്ടിൽ ആരും ചെയ്യുന്നില്ലല്ലോ.
ആ ഹാ
ആരുമില്ല. എനിക്ക് തോന്നി പാലക്കാട് ആ ഭാഗത്താണ്ട് കുറച്ച് ആൾക്കാരെ ചെയ്യണം.
കുറച്ച്
പക്ഷെ നല്ല വിലയുണ്ട് ഇതിന്.
ജസ്റ്റ് ഇതാണോ ഇതോ? 300.
300 രൂപ.
ആ വിലയുണ്ട് ഈ സംഭവത്തിന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേ മൈസൂര് ഇങ്ങനെ ആളുകൾ തിങ്ങി നെരുങ്ങി ഇത്തിരി കച്ചവടമൊക്കെ നടത്തുന്നല്ലേ.
സാധനങ്ങളുടെ വില തന്നെ എത്ര മാറിയത്.
ശരിക്കും നോക്കിയേ,
വൈകുന്നേരം എന്താണ് ചെമ്പകപ്പൂണ്ട്.
പക്ഷെ വില കുറവുണ്ട്.
ഇത് നമ്മുടെ ചെമ്പകപ്പൂ.
നോക്കിയേ എന്തെല്ലാം സാധനങ്ങളാ. പക്ഷെ ഈ കാഴ്ചകളൊന്നും ആ ചെമ്പകപ്പൂക്കെ കാണാൻ കിട്ടുമോ?
ಅಕ್ಕ ನಿನ್ನೆ ಲೋನ್ ತಗೊಂಡಿದ್ದೆ
ഓ എന്റെ മോനെ, അതായത് സമ്മതിച്ചു ചേച്ചി. അണ്ണ അല്ല അണ്ണനല്ല അല്ലേ, രസല്ലേ?
ಅಕ್ಕ ಒಂದ್ ತಗೋಬೋದಾ? ചെമ്പകപ്പൂ
ഇതുണ്ട് വാഴയില, വാഴയില കെട്ട് കെട്ടാക്കിയിട്ട് കൊടുക്കുന്നത്. പൂക്കൾ നോക്കിയേ, ഇവിടെയും വാഴയിലയുണ്ട്, ഫ്രൂട്ട്സ്, എന്തോരം സാധനങ്ങളാന്ന് നോക്കിയേ. ഇത് നോക്കിയേ, നമ്മുടെ ശർക്കര കണ്ടോ, വലിയ പീസായിട്ട്. ഇത് നമ്മുടെ കൊപ്പറ. മോസസ് എന്തൊക്കെയോ ഭയങ്കര ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ.
കല്യാണത്തിനൊക്കെ വെക്കുന്നത്.
ಮದುವೆಗಿದ್ವೆ.
ആ ഇത് കൊലയല്ലേ, തെങ്ങും കൊല.
ഇതെന്തിനാന്നറിയോ? എന്ത് തെങ്ങും പോലെയാ.
അല്ല, അടയ്ക്കടെ.
ഓ കവുങ്ങിന്റെ
ആ
അപ്പൊ കവുങ്ങിന്റെ ജിൻസിന് തെറ്റി. അപ്പൊ ഇത് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇതിന്റെ ഉള്ളിലാണ് ഈ അടക്കി
അടക്കേണ്ടത്.
ആ ഇങ്ങനെ പിടിച്ചാൽ ചിലപ്പോ തുറന്നു പോന്നു.
ഓ അപ്പൊ തുടരുന്ന പറയണേ. ഇത് പൂജയ്ക്കൊക്കെ അല്ലേ അണ്ണാ?
ആ ആ
ആ
ആ കല്യാണത്തിന്
നമ്മുടെ നാട്ടിലിപ്പോ ഇത് അങ്ങനെ എടുക്കൂല, എന്താ അറിയോ, ഭയങ്കര വില അടക്കയ്ക്ക്.
ഇല്ല അല്ലേ? അതെ. അല്ല ഇത് ആ തെങ്ങിൻ കൂമ്പുണ്ട്, അത് നമ്മൾ കണ്ടുപിടിക്കും.
അതുണ്ട്, അതാ തെങ്ങിന്റെ കൂമ്പതാ.
അടക്കയുടെ കൂമ്പ് ഇത് കൊണ്ട് എന്ത് ചെയ്യാ?
ഇത് ആദ്യമായിട്ടാ കാണുന്നത്.
പൂജയ്ക്കും.
ഇതാ.
ആ
കളസേന്ന് എന്താ അത്?
ഓ, അത് ഈ കർണാടകയിൽ മാത്രമേ ഉള്ളൂ, കേരളത്തിലില്ല.
എനിക്കറിയില്ല,
ഇത് നമ്മുടെ അവിടെ വെട്ടിയ അടിയും കൂടി കിട്ടും ചിലപ്പോ.
നല്ല വില അടക്കിക്ക്.
അതെ, ഇത് വെട്ടിയ കഴിഞ്ഞു.
നല്ല വില അടക്കയ്ക്ക്.
അത് തന്നെയല്ല, ഇത് നോക്കിയ ഏക്കർ കണക്കിന് വേണ്ട, ഇത്തിരി കുറയ്ക്കാം, ഏക്കറല്ല, അതായത് കുറേ ദൂരത്തില് അത്രയും വേണ്ട.
യോ ഇഷ്ടം പോലെ. അത്രയും വേണ്ടതല്ലേ?
അതായത് കുറേ സ്ഥലത്ത് നോക്കി ഇങ്ങനെ കണ്ട വ്യത്യസ്തമായിട്ടുള്ള കച്ചവടങ്ങളാണ് കേട്ടോ. നോക്കിയേ, ഇവിടെ പൂജ, മുല്ലപ്പൂ,
ഇതൊക്കെ ഒറിജിനൽ പോവല്ലേ മോസേ? ഇത് ഒറിജിനൽ പോവല്ലേ?
അതൊക്കെ ഒറിജിനലാ,
അതൊക്കെ കുറച്ചില്ല.
ഒറിജിനൽ പോ.
ഒറിജിനൽ പോവാ.
നോക്കിയാ നല്ല നല്ല പൂമാലകള്, പൂക്കടെ
അതല്ല, ഇതിലെ നടക്കുമ്പോഴുള്ള സ്മെല്ല് എന്താ അല്ലേ?
നാട്ടിൽ കിട്ടും ഇത്ര നല്ല വെറ്റില?
മണം, പൂക്കടെ മണം അടിപൊളി.
നാട്ടിൽ കിട്ടും ഇത്ര നല്ല വെറ്റില?
ഇല്ല ഇല്ല,
അതല്ല, ഇവിടുത്തെ ഫ്രൂട്ട്സുകളൊന്ന് കാണിച്ചോട്ടെ.
ആ
അല്ല, ഇത് എന്നാ വില?
ഏൻ റേറ്റോ?
400.
അവിടെ 220 ഉള്ളൂ, കൂടുതലാ.
ആ അപ്പൊ മാറ്റമുള്ളതുണ്ട് അല്ലേ?
പ്രത്യേകിച്ച്
അമ്പ പൂക്കള്, കനകാമ്പരൊക്കെ ഇരിക്കുന്നുണ്ടോ? ഓ ഇവിടുന്ന് ഉള്ളിലേക്ക് ഫുള്ള് പൂക്കളാ കേട്ടോ. നോക്കിയേ,
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് കാണിച്ച ആൾക്കാരെ തിരക്ക് നോക്ക്.
പൂക്കൾ പൂക്കൾ.
ഫുള്ള് പൂക്കള്.
ഇത് പച്ചക്കറി മാർക്കറ്റ് അവിടെ. ഇനി എങ്ങടെ പോണ്ടേ?
ആ
വന്നപ്പോ പെട്ട്
ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഫ്രൂട്ട്സ്.
ഇനി ഇങ്ങടാന്ന്. ഇത് മോശമാണ് വഴി കാണിക്കണേ.
മോസസ് ആണ് നമ്മുടെ വഴി കാണിക്കണ ആള്.
പക്ഷെ ഇന്ന് ജിൻസിന്റെ വീഡിയോ കൂടെ മൈസൂരിലെ കുറച്ച് ഏരിയ മുഴുവൻ
സൈഡ് സൈഡ്.
അറിയോ? അടിപൊളി. നമ്മുടെ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടാ. നല്ല നല്ല സ്ഥലാട്ടാ. ഇതെങ്ങനെ ഇവിടെ വന്ന് പെട്ടു? അതെ,
എനിക്കതോ ഗണേശ ആ
അത് കറുകപ്പുല്ല് അല്ല, കറുകല്ല, മറ്റേ
അതെന്തിനാ അത്? ഏതാ?
ആ ഹോമം ചെയ്യണത്, മറ്റേ ഹോമം ചെയ്യും.
ആ ഹാ ഹാ ഹാ
ഇത്ര അറിവുള്ള ചേച്ചി ഉള്ളപ്പോഴാണ് ടെൻഷൻ എടുക്കുന്നത്.
ദർഭ ദർഭ
ചേച്ചിയും കർണാടകക്കാരി, മോസസും കർണാടകക്കാരി.
ദർഭപ്പുല്ലില്ല, ദർഭ കറുകപ്പുല്ലില്ല.
ഗർക്കെ ഗർക്കെ
ഒന്ന് തെറ്റിപ്പോയി.
റോസപ്പൂ.
ഗർക്കെ ಹುಲ್ಲುನಾರು.
അതെ, ഒന്ന് തെറ്റിപ്പോയി. കറുകപ്പുല്ലല്ലായിരുന്നു, ദർഭ.
ഈ സൈഡ് ഫുള്ള് പൂജ സാധനങ്ങൾ കേട്ടോ, ഫുൾ പൂജ.
ഇതിലിറങ്ങി പിന്നെ അങ്ങോട്ട് പോയിട്ട് പിന്നെയും കിടക്കണം. ഇതിലെ കട്ട് ചെയ്തിറങ്ങിയാ അതിലേ ഇറങ്ങണം.
മോസസ് വഴി തെറ്റിക്കുവാണോ?
പണ്ട് കമ്മിക്കുള്ള കടയുണ്ടായിരുന്നു സത്യം.
അതെ അതെ,
ഇവിടുത്തെ A to Z കടകള് ഒന്നില്ലെങ്കിൽ ഈ മൈസൂര് എന്തെങ്കിലും വല്ല പാർട്ട്ണർഷിപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു കമ്മീഷൻ ഉണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും.
മോസസിനെ അറിയാം.
കാരണം അല്ലാണ്ട് നമ്മൾ ഓരോ സ്ഥലത്ത് കൊണ്ടുവരുന്നത് ഇങ്ങനെ.
അതെ.
അങ്ങനെ എല്ലാവർക്കും നമ്പർ കൊടുത്തിട്ടുണ്ട്, അതാ പ്രശ്നം.
അതെ അതെ അതെ. ഇത് കണ്ട നമ്മുടെ അവിടെ കുറെ പുല്ലുകൾ ഇരിക്കുന്നു.
ദേ ആമ്പലിരിക്കുന്നു, ആമ്പല്
പൂക്കൾക്ക് അട്രാക്ട് വരാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഇട്ടിട്ട് സെറ്റപ്പ്
ലൈറ്റ് ഇട്ട് കൊടുത്തേക്ക അല്ലേ?
അതൊന്ന് കാണിച്ചോട്ടെ.
ആ സെയിം കളർ ലൈറ്റ് ഇട്ട് കൊടുത്തേക്കുന്നത്.
എനിക്ക് ഉദിച്ച് നിൽക്കുക, ഇത്രയ്ക്ക് കളറൊന്നും ഉണ്ടാവില്ല പൂവില്.
ഇല്ല, ആ കളറും
ഇതാ ഉള്ളിൽ കിടക്കുന്ന പൂ നോക്കിയേ, ഉള്ളിൽ കാണിച്ചേ കണ്ട ആ കളറുള്ള പൂവാണ് ഈ കളറിലേക്ക് ഈ കാണുന്ന ലൈറ്റിൽ കൂടെ ഇവര് ആക്കി എടുക്കുന്നത്.
ഈ കളറിലേക്ക് വന്നേ.
അപ്പൊ ബിസിനസിന്റെ ഓരോ തന്ത്രം കണ്ട.
അതെ,
ആ താമര
താമരയല്ലേ?
കൊടുക്കും. ഈ മാലയ്ക്കുണ്ടല്ലോ, ഈ പൂവ് വെക്കുന്ന കാരണം ഭയങ്കര റേറ്റാ.
ആ ആ കല്യാണമാലിക. ആ
ഒരു കാര്യം പ്രത്യേകിച്ച് ഇതേപോലെ തിരക്കുള്ള റോട്ടിൽ കൂടിയൊക്കെ നടക്കുമ്പോഴേ, ഇതേപോലത്തെ തിരക്കുള്ള റോട്ടിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ നമ്മുടെ പേഴ്സും ഫോണൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തപ്പി നോക്കുക ഒരിക്കലും.
ആ അതെ,
ഭയങ്കര ഡേഞ്ചർ.
ആ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു ഡേഞ്ചറാ. കാരണം എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാൻ
തട്ട് ഇങ്ങനെ തട്ടലേ ഉണ്ടാവുള്ളൂ. നേരത്തെ കണ്ടില്ല ഒരുത്തൻ ഇങ്ങനെ തട്ടി, ഞാൻ വേഗം തപ്പി.
തട്ടിയില്ലേ? ആ
അപ്പോഴേ ഇനി ഓനെ ഓർത്തിട്ട് ഞാൻ പറഞ്ഞേ. അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അതൊക്കെ ഉണ്ട്. എന്നാ
മാല ഉണ്ടോ നോക്കിയതാ. ഇത് കണ്ടോ, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന പോലെ ചേച്ചിമാരിരുന്ന് മുല്ലപ്പൂ കോർക്കും കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. ആ
വേറെ ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകതയും കൂടി ഇപ്പൊ മോസസ് പറഞ്ഞ പോലെ ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല. അവർ അവരുടേതായിട്ടുള്ള കച്ചവടങ്ങൾ ചെയ്ത് വൈകുന്നേരം ആകുമ്പോൾ കാശുണ്ടാക്കി പോണു. ചെറിയ ചെറിയ കൊച്ചു കച്ചവടങ്ങൾ പോലും. എന്താ ഇങ്ങോട്ട് നോക്കിയടാ, 10 നെല്ലിക്ക, 10 ഓറഞ്ച്, 10 ഡ്രാഗൺ ഫ്രൂട്ട്, 10 ആപ്പിള്, 10 മുന്തിരി, 10 നെല്ലിക്ക, ഈ വിധ സാധനങ്ങളൊക്കെ വിറ്റ് ഇതൊക്കെ അവിടെ ചെറിയ മുല്ലപ്പൂ മാല കെട്ടിക്കൊണ്ടിരിക്കുന്നു. അവരവരവരെ ജോലി ചെയ്ത് വൈകുന്നേരം ആകുമ്പോൾ കാശുണ്ടാക്കി പോകുന്നു. അങ്ങനെ ഒരു നോക്കിയേ, ചെറിയ വാഴപ്പഴം അങ്ങനെ വെച്ചിട്ടുണ്ട്. പല സംഭവങ്ങളും അല്ലേ. അപ്പൊ വഴിയോര കച്ചവടം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷെ എന്താ നോക്കിയേ, എല്ലാ സംഭവം നോക്ക്, കുഞ്ഞ് കുട്ടികൾക്കുള്ള സാധനങ്ങൾ തുടങ്ങി പൊട്ട്, മാല, വള,
അതൊന്നുമല്ല ഹൈലൈറ്റ്, വെറും ചെവിത്തോണ്ട് വിറ്റ് ജീവിക്കുന്ന ഒരു ചേട്ടൻ.
ചെവിത്തോണ്ടി. അതൊക്കെ ഉണ്ട്. അങ്ങോട്ട് നോക്കിയേ, ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കൂടി ഉണ്ട്. നമ്മൾ ഈ ചെപ്പിക്കാട്ടൊക്കെ കോരി കളയുന്നില്ലേ, പല്ല് കുത്തുന്ന സംഭവം, ഇതും വിറ്റ് ജീവിക്കുക. വൈകുന്നേരം ആകുമ്പോ അവരൊരു എന്താ 10 രൂപയുള്ളൂ.
10 രൂപ സ്റ്റിക്ക്. ആ വേണോ?
പക്ഷെ വേണ്ട വേണ്ട. പക്ഷെ ഇതില് നമ്മളൊരു കാര്യം എടുത്ത് പറയണം, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് ബ്രാൻഡഡ് ആണോ അല്ലെങ്കിൽ എത്രത്തോളം സേഫ്റ്റി ഉണ്ടോ നോക്കിയിട്ട് കൂടി വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പല സാധനങ്ങളും ഇതിപ്പോൾ ഓരോ കച്ചവടത്തിനും ചെറുതാക്കി പറയല്ല, മനുഷ്യന്റെ ജീവനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. കാരണം നമ്മൾ അങ്ങനെയും കൂടി നോക്കണം കേട്ടാ.
മോസസേ, ഇതെന്താ ഈ മേളിൽ കൂടി ആൾക്കാരിരിക്കണേ?
പറടാ, എന്താ സംഭവം എന്നറിയോ?
ആ
അത് ഈ ദസറയ്ക്ക് പാലസിൽ നിന്ന് ബെന്നിമണ്ടോ ഗ്രൗണ്ട് ഉണ്ട്, അവിടം വരെ ഇങ്ങനെ ജാത്ര പോകും.
ആ
ജാത്ര എന്ന് പറഞ്ഞാൽ ഘോഷയാത്ര. അപ്പോൾ എന്താ വെച്ചാൽ 10-12 ആനകളുണ്ടാവും.
ആ ആ
അപ്പോൾ ഈ ആനകളെ ഏറ്റവും മുമ്പിലൊരു 5-6 ആനകൾ പോകും, ഏറ്റവും ബാക്കിലാണ് ഏറ്റവും വലിയ ആന പോവുക.
ആ
അപ്പോൾ ഈ ഏറ്റവും ബാക്കിൽ വരുന്ന ആനയുടെ പുറത്താണ് ഈ മറ്റേ പല്ലക്ക് പോലെ ആ സാധനമില്ലേ, ചാമുണ്ടേശ്വരി ദേവീനെ ഇരുത്തുന്നത്.
ആ ആ ആ
അപ്പോൾ അതിനെ ദസറയുടെ അന്നാണ് കൊണ്ടുപോകുക, ലാസ്റ്റ് ദിവസം. അപ്പോൾ ഇപ്പം എന്താ അവർ ചെയ്യാന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരു 10 ദിവസം ട്രയൽ നടത്തും ഇങ്ങനെ എല്ലാ ആനകളും.
ഇതിപ്പോ വരാനായോ?
ആ ഒരു 5:30 5:45 എല്ലാ ദിവസവും ഉണ്ടാവും.
ആണോ?
അതിപ്പോൾ ഇങ്ങനെ വരും, നല്ല രസമാട്ടോ. എല്ലാ ആനകളും ഇങ്ങനെ കൂട്ടത്തോടെ നടന്നു വരുന്നത്.
ആ നോക്കിയിട്ട് പോവാ അല്ലേ?
ആ നമുക്ക് കാണാം.
മോസസേ, ഇന്നെങ്ങാനും വരുവോ?
ഇപ്പൊ ഇവരിവിടെ ഓൺ the way ആണ്.
ആണോ?
ആ
ജോബി ചേട്ടൻ
ടെൻഷൻ അടിച്ചിരിക്കുക,
എത്രങ്ങാനും ആൾക്കാരാ നോക്കിയേ. എൻ്റെ അമ്മീ, ഫുള്ള് ജനം കേട്ടോ.
ദസറയ്ക്ക് പോലും ഇല്ലാത്ത ജനായി.
അതെ. അപ്പൊ ദാ ഈ ഫ്രണ്ടിൽ പോലീസ് വണ്ടി വരുന്നുണ്ടോ, ഇതിന്റെ ബേക്കിലായിട്ട് ആന വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഓരോ ആനയ്ക്കും ഓരോരോ പേരുണ്ട്.
മോനെ, നീ അതിനൊപ്പം പറഞ്ഞു
ഇതാട്ടോ.
എത്ര പോലീസാണല്ലോ നോക്കിയല്ലേ.
ശരിക്കും എന്താലേ നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്.
അതെ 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 അതെ.
ഓരം വിട് ഓരം വിടുന്നാണ് പറയണേ.
അതെ അതെ, ഇവര് സ്ഥലം വിട്ട പോലീസുകാർ ലാത്തിയൊക്കെ വെച്ച്
പോലീസുകാർ ഓടിക്കുവാണ് കേട്ടോ, കാരണം കറക്റ്റ് പോകാനുള്ള സ്ഥലം വേണം, അതിനു വേണ്ടിയാണ് കേട്ടോ.
അതെ അല്ലേ?
വെള്ള ലൈനിന്റെ അപ്പുറത്തേക്ക് കിടക്കുന്ന പറഞ്ഞേ.
നോക്കിയേ,
അപ്പൊ അതെ കണ്ടാ
അടിക്കുന്നുണ്ട് അവിടെ, അടിക്കുന്നുണ്ടോ അടിക്കുന്നുണ്ടോ, അത് നോക്ക്.
ഓ
ഇതേ വരണ കാഴ്ച കണ്ട മക്കളെ, ആനക്കൊമ്പന്മാര് വരണ വരവ് കണ്ട
എല്ലാരും ഓടിക്കുക കേട്ടോ.
അതെ അതെ
ഓ ഗംഭീര ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ.
ഓരോരുത്തരെ എന്തല്ല തലയെടുപ്പ് നോക്കി ആനകളുടെ.
അതൊക്കെ കണ്ട, അതൊക്കെ ഇത് കാണാനായിട്ടുള്ള ആളുകളാണ് ഒരുപാട് അല്ലേ?
അതെ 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 അതെ.
ഇതങ്ങനെ 1 2
ഈ ആ കൊമ്പ് നോക്ക്.
അഭിമന്യു, ഇത് അഭിമന്യു,
3 4
ഇത് അഭിമന്യു.
ഇതാണ് അഭിമന്യു കേട്ടോ. അഭിമന്യു അഭിമന്യു ഇവനാണ് തിടമ്പേറ്റിയ മറ്റേ സാധനം കൊണ്ട് ഏറ്റിയ മെയിൻ ആന.
അടുത്തത് മെയിൻ ആന ഇതാട്ടോ, അഭിമന്യു.
നോക്കി കണ്ട
അമ്പ, ഇത് ഇച്ചിരി ചെറുതാ, പക്ഷെ അതിന്റെ അപ്പുറത്തെ ആന നോക്കിയേ.
ഇതൊക്കെ നിരന്ന് വരുന്ന കൊമ്പന്മാര് നിരന്ന് വരുന്നു.
ഏ പൊളി പൊളി.
അല്ലേ?
അതെ അതെ.
Mysore റോഡാണ്. ഇതാ കണ്ട, ഈ ഒരു കാഴ്ച ഇങ്ങനെ കാണാൻ പറ്റുക വലിയൊരു ഭാഗ്യം തന്നെയാണ് അല്ലേ?
അയ്വാ നോക്ക്,
ഭീമ.
ഇവിടുത്തെ എല്ലാ
ഭീമേതാ?
ഭീമ.
പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടല്ലേ?
ആ തലയെടുപ്പുള്ള
അതുണ്ടോ? അതാണ് ആ വടി വെച്ചിട്ടില്ലേ, അതാണ് ഭീമ എന്ന് പറഞ്ഞത്.
ഭീമ.
ഭീമ ആ കണ്ട, അത് നല്ല വലിപ്പമുണ്ട് അല്ലേ?
ഭയങ്കര സംഭവം. അവനൊക്കെയാണ് ഇവിടുത്തെ ആ വലിപ്പമുള്ള വലിയ ആനകളാ.
അല്ലേ?
ഓരോന്നിനും പേരുണ്ട് കേട്ടോ.
അയ്യോ പോലീസ്
അയ്യോ പോലീസുകാർ പഠിച്ചിട്ട് പോയേ.
അല്ലേ?
ഭീമ, ഇതാണ് ഭീമ.
ജോബി ചേട്ടൻ അതാട്ടോ. ഇതാ ഭീമ. ഓ കാ തുമ്പിക്കൈ മക്കളൊക്കെ
അപ്പൊ ഇനി ഇവരായിരിക്കും അന്ന് ഈ പരിപാടി നടത്താൻ വരിക താരങ്ങളല്ലേ?
പിന്നെ ഇവരല്ല താരങ്ങള്.
പൊളി പൊളി. ഇത് നമ്മൾ ആദ്യമായിട്ടാട്ടോ കാണുന്നത് ഇങ്ങനെ ഒരു സംഭവം. നമ്മൾ ദസറേന്റെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനു മുമ്പ് ഇത് കണ്ടിട്ടില്ല കേട്ടോ. എന്തോരം ആ ഇത് തുമ്പിക്കൈയൊക്കെ പൊക്കുന്നുണ്ടോ അല്ലേ?
കുതിരയുണ്ട്.
പോലീസും കുതിരയും.
ആ അതെ, ഇതിന്റെ
ഇതേ ബേക്കിൽ വേറെ ഉണ്ട് കേട്ടോ.
ട്രെയിലിലാണ് മക്കളെ.
അയ്യോ ഇതിന്റെ കൊമ്പ് നോക്ക് ബേക്കിത്തന്റെ. അയ്യോ പൊളി.
ഒരു വരവ് നോക്കി
ആനയൊരു വല്ലാത്ത ലുക്ക് തന്നെ കേട്ടോ. ഫ്രണ്ടിലുള്ളവനെ തോണ്ടു അവൻ. കുതിരപ്പുറത്ത് ഇതേ പോലീസുകാർ വരുന്നുണ്ടോ?
ഇതായിരിക്കും അന്നവിടെ നടക്കുക. എനിക്ക് തോന്നുന്നു
കൊറേ ഉണ്ടാവും
അയ്യോ ഇത് ശരിക്കും ഒരു ദസറേന്റെ മുന്നോടിയായിട്ടുള്ള ട്രയല് മാത്രം കേട്ടോ.
എല്ലാ പോലീസ്
ട്രയല് മാത്രമാണിത്.
പാലസിന്റെ അടുത്ത്.
കുറെ ആൾക്കാരുണ്ട്.
അയ്യോ ഓ അതൊക്കെ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നത് കുതിരേന്റെ മുടി. പൊളി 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 പൊളി. അങ്ങനെ അത് കഴിഞ്ഞു കേട്ടോ. എല്ലാരും ഇനി പുറകെ പോവാ. മോസസേ
ബന്നി ബന്നി.
ജോബി ചേട്ടനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എത്ര കാലം ആൾക്കാരെ പോളെ നോക്ക്.
10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് വരെ ഈ റോഡ്
ആനയെ കണ്ടോ? ആനയെ കണ്ടോ?
ഉള്ളിലാണ് ഈ കാണാവുന്ന ആൾക്കാരെ മുഴുവൻ
അവന് ഉറക്കം വന്നിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അവൻ പിണങ്ങി.
ഈ ചുവന്നിക്കണ പോലെ അല്ലേ? ഇപ്പൊ എങ്ങനെയാണെങ്കിൽ ദസറയ്ക്ക് എന്തായിരിക്കും മക്കളെ?
ഓ എത്ര കാലം ആൾക്കാരെ പോണതേക്ക് ഒരു രക്ഷയില്ല കേട്ടോ.
അപ്പൊ ബാക്കി ഇതിന്റെ വിശേഷങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാർ, കണ്ടിട്ടുള്ള ആൾക്കാർ കമന്റ് ഇട്ടാലേ.
അതെ അതെ.
എത്രങ്ങാനും വണ്ടി വന്ന് നോക്കി ഇത്രയും തിരിച്ചു വിടുന്ന കേട്ടോ വണ്ടികളൊക്കെ.
ജിൻസേ ജിൻസേ എങ്ങനെയുണ്ട്?
ആ ആ
കളറായോ?
കളറായി കളറായി.
അപ്പൊ ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട്?
അയ്യോ നമ്മള് ട്രാഫിക്കിന്റെ നടുക്ക് കൂടിയാണല്ലോ പോണേ.
അതെ, നമ്മളെ വണ്ടി എടുത്ത് ഇനി നാട്ടിലെത്തണം.
അതാണ് ടാസ്ക് അല്ലേ?
അതെ, എങ്ങനെയുണ്ട്?
9 മണിക്ക് മുമ്പ് നമുക്ക് ചെക്ക് പോസ്റ്റ് പാസ്സാവണം.
പക്ഷെ ആനകൾ എന്നെ രസം അല്ലേ?
പൊളി പൊളി.
ആ ഭീമാന്ന് വിളിച്ചപ്പോ ആ ആന തുമ്പിക്കൈ നോക്കി കാണിച്ചോ, ഭയങ്കരം തന്നെ.
അത് കണ്ട് അത് കണ്ട്.
അവർക്ക് എന്താ അറിയടാ?
ചേട്ടൻ അവർക്ക് പരിചയക്കാരാണ്.
ആ
ആ ഭീമയുടെ മുകളിൽ നിന്നിരിക്കുന്ന ആളെ ഈ ചേച്ചിക്ക് പരിചയാന്ന്.
ആ ആ നമ്മളെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ചേച്ചിക്ക് ആ അതാണ് അവര് കറക്റ്റ് എല്ലാ ആനകളുടെയും പേര് പറഞ്ഞത്.
ആ നിന്നാ ചേച്ചിക്ക് കറക്റ്റ് ആയിട്ട് ആ പേര് പറഞ്ഞേ.
ജോബി ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
ഒരു ഗംഭീര അനുഭവമായിരുന്നു. ഇവിടുത്തെ ആളുകൾക്ക് ആ ഒരു ആഘോഷത്തോടുള്ള ഇഷ്ടമാണ് നമ്മൾ കണ്ടത്,
അതെ അതെ, എന്തോരം ജനം അല്ലേ.
അതെ അതെ, അവരാ ഇഷ്ടവും റെസ്പെക്റ്റും.
ആ ഒരു ബഹുമാനം.
അതെ,
അപ്പൊ ഇതിലെ തിരിച്ചു വരുന്നുണ്ട്. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഒന്നുകൂടി കാണണം നമുക്ക്, ഒന്നുകൂടി കാണണം.
വേണ്ട, ഇനിയിപ്പോ തിരക്കാവും ഭയങ്കര, വണ്ടി നിർത്താൻ പോലുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല.
ഇവിടെ നിന്നാ കാണാം.
കോഴിക്കോട് മുരളി
അപ്പൊ നമ്മളങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
100 100.
മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്.
അത് പക്ഷെ ഈ ടൈമിനേക്കാളും കൂടുതലെടുക്കും. ആ
നമ്മളിത് നെഞ്ചെടുപ്പോട് കൂടിയാണ് പോണത് ജിൻസേ. അപ്പൊ ഏകദേശം 8:59, ഒരു മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കടത്തി വിടില്ല. നമ്മൾ ഇന്ന് രാത്രി മുഴുവൻ മൈസൂർ നിൽക്കേണ്ടി വരും.
കടത്തി വിടില്ല. അതെ അതെ,
അപ്പൊ ഒരു ഭാഗ്യപരീക്ഷണമാണ്. ഇനി ഏകദേശം എത്ര സമയമുണ്ട്?
ഒരു മിനിറ്റ് കൂടിയുണ്ട്.
ഒരു മിനിറ്റ് കൂടി ഉണ്ട്.
30 സെക്കൻഡ്, 30 സെക്കൻഡ്,
എത്ര സമയം ദൂരമുണ്ട്?
ദൂരം എത്രയുണ്ട്?
30 സെക്കൻഡും ഉണ്ട്.
ദൂരം
നമ്മുടെ കയ്യിലാണെങ്കിൽ 1 കിലോമീറ്ററിന് താഴെയുണ്ട്.
4 കിലോമീറ്റർ, 4 കിലോമീറ്റർ,
എത്ര?
4.
4.
4 കിലോമീറ്റർ ഇനിയാ?
അപ്പൊ നമുക്കിന്ന് കാട്ടി കിടക്കാം.
അയ്യോ, കാട്ടേ കിടക്കേണ്ട അവസ്ഥയാവോ ദൈവമേ.
എന്റെ പൊന്നു ഇവിടെ 140 കിലോമീറ്റർ സ്പീഡിലാ പോകുന്നത്.
അയ്യോ മതി, എടാ പ്ലീസ് മെല്ലെ പോ, മെല്ലെ പോ പ്ലീസ്.
കിലോമീറ്റർ അറിയില്ല.
എനിക്ക് 3 മാസമുള്ള കൊച്ചുണ്ട്. അവനെ കല്യാണം കല്യാണം കഴിപ്പിച്ചു വിടണമെന്നുള്ള ആഗ്രഹം.
അത് മെല്ലെ പോടാ പ്ലീസ്. അതല്ല, എത്തിയാ?
ഇത് എത്തി എത്തി, ടെൻഷൻ അടിക്കണ്ട.
എത്തിയില്ലെങ്കിൽ രാത്രി മുഴുവൻ ഇവിടെ കാട്ടിൽ നടക്കേണ്ടി വരും.
എത്തിയില്ല, 4 മിനിറ്റേ ഉള്ളൂ, അളവൊന്നും പ്രശ്നമല്ല.
അതാ വളവ് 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 വളവ്.
നമ്മളിത് എത്തി.
എത്തിയാ? സുമതി വളവല്ലടാ, നേരെയുള്ള വളവ്, കാട്ടാന വളവ്.
പിന്നെന്താ, അതാ ജിൻസേ ഒരു 300 രൂപ റെഡിയാക്കി എടുക്ക്, പൈസ എടുക്ക്.
എന്തിന് അടിച്ചാ? അയ്യോ പൈസ കൊടുക്കാന്ന് വെച്ച്.
ആ ചെക്ക് പോസ്റ്റ് എത്തി, നമ്മൾ രക്ഷപ്പെടും.
അയ്യോ
ചെക്ക് പോസ്റ്റ് അടച്ചോ?
സ്തോത്ര, ഹല്ലേലൂയ.
അടച്ചാ?
ദൈവമേ, ചെക്ക് പോസ്റ്റ് നടച്ചില്ല,
മാത്രമല്ല
അടച്ചിട്ടില്ല.
നമ്മൾ പാസ്സായി പോകും.
നമ്മൾ ഇനി കാട്ടി പോണ്ട വരും.
അയ്യോ പണിപാളി. എന്തായാലും
അങ്ങനെ പാസ്സായി.
ആ ഞാന് ചെക്ക് പോസ്റ്റ് പാസ്സായി.
9 കഴിഞ്ഞ വിടില്ല അല്ലേ?
ഇനിയിപ്പോ നമുക്കൊരു ടെൻഷനും ഇല്ല.
കറക്റ്റ് 9 കഴിഞ്ഞ പിന്നെ വിടൂലേ?
9ഓ?
കറക്റ്റ് 9 കഴിഞ്ഞ്.
ഇവിടെ സമയം എത്ര? 9:05.
ശരിക്കും പറയാ കൈക്കൂലി കൊടുത്താ പോയത് പറയണം.
9:05.
എന്തേ
അതെ,
ആ അത് തന്നെ സത്യം, അതാണല്ലോ.
പറയണ?
ഇത് 250 300 രൂപ നമ്മൾ എത്ര
ആ
അവര് പൈസ ചോദിച്ചു.
കൊടുത്തേ?
ജോയിച്ചേട്ടാ എത്ര പൈസ തന്നെ?
അതെ സത്യം പറഞ്ഞു കഴിഞ്ഞാ അവര് വിടില്ല എന്ന് പറഞ്ഞു.
എത്ര പൈസ തന്നെ? ആ
ആ
പക്ഷെ നമ്മള് അവർക്ക് ഒരു കാപ്പി കാശ് കൊടുക്കേണ്ട വന്നു. കൊടുത്ത വഴിക്ക് അവരെന്ത് ചെയ്തു?
നമ്മളൊരു ഓക്കെ ഓക്കെ
പറഞ്ഞു വിട്ടു. അപ്പൊ സത്യത്തില് ഇവിടെ അതും നടക്കണ്ട് അല്ലേ?
പിന്നെ
ഉറപ്പല്ലേ?
ആ അത് അപ്പൊ ചെക്ക് പോസ്റ്റില് ശരിക്കും പറഞ്ഞ പൈസ മേടിച്ചിട്ടാണ് ഇവര് കടത്തി വിടുന്നത്.
അതുകൊണ്ടല്ലേ നമ്മളിപ്പോ പോന്നേ. അതല്ലേ ഞാൻ പറഞ്ഞ ടെൻഷൻ. പിന്നെന്താ,
ആ അത് നമ്മൾ പലരും അറിയാത്ത കേസ് എന്താണെന്നറിയോ?
9:30 വരെ പൈസ കൊടുത്ത് വിടും.
വിടൂലേ?
പിന്നെന്താ, ഞാൻ അതല്ലേ ഞാൻ ഇത്ര ഞാൻ പറഞ്ഞല്ലേ നമ്മളെന്തായാലും പാസ്സാവുന്ന ഞാൻ പറഞ്ഞതാ.
പക്ഷെ അത് തന്നെയല്ല, അവര് നമ്മൾ പൈസ കൊടുത്ത ഭാഗം നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്.
ആ
പക്ഷെ നമ്മുടെ ആവശ്യമായിരുന്നു രാത്രി മുഴുവൻ അവിടെ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ
അവര് 9 മണി കഴിഞ്ഞ് ശരിക്കും വിടാൻ പാടില്ല. പക്ഷെ ഈ കാട്ടിൽ കൂടെ പൈസ കൊടുത്ത് മേടിച്ച് വിട്ടു.
പാടില്ല, പക്ഷെ അവര് പൈസ വാങ്ങി വിട്ടു. അതെ അതെ, തെറ്റാണ്.
അത് തെറ്റല്ലേ? ആ തെറ്റ് നമ്മൾ രണ്ടുപേരും ആവർത്തിച്ചു.
ആ അവിടെ നിന്ന് പോകും.
9:06 ആയിട്ടോ.
9:06.
ആ
പക്ഷെ ആ ഒരു 2 മിനിറ്റിന് വേണ്ടി നമ്മൾ കൊടുത്ത പൈസ
ആ ശരിയാ.
300 രൂപ.
ആ ഫുഡ് കഴിച്ചിട്ട് വരാം.
ഇനി ബാക്കി ജനങ്ങൾ പറയട്ടെ.
അല്ല
അതെ. അപ്പൊ അങ്ങനെ നമ്മള് ബത്തേരി എത്തി കേട്ടോ. അപ്പൊ ദേ ഇവിടെ രണ്ടുപേര് ഇരിക്കുന്നുണ്ട്.
നിങ്ങൾ ആൾക്കാർ കൊള്ളാലോ. മോസസ് എവിടെ? കൈ കഴുകണോ? എന്നാ പോവാ.
അപ്പൊ അങ്ങനെ അവസാനം നമ്മളിത് കൈക്കൂലി കൊടുത്തിട്ടായാലും വേണ്ടില്ല,
ബത്തേരി എത്തി.
അപ്പൊ ദേ ഇവര് ഡ്രസ് എടുക്കാനും ആൾക്കാരൊക്കെ ഇവിടെ വെച്ച് കണ്ടു. അപ്പൊ ജൂബിലിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നേരെ പിരിയാണ് അല്ലേ?
പിരിയാണ് പിരിയാണ്, ഒന്നും പറയണ്ട.
ഇനി എന്തേലും പറയണ്ട? ഒന്നും പറയില്ല. അപ്പൊ ഇന്നത്തെ ഫുൾ മൈസൂർ കാണിക്കല് മോസസ് ആയിരുന്നു.
കൈ പിടിച്ച് മേടിച്ചോ മേടിച്ചോ, അവളുടെ ബർത്ത്ഡേയാ.
Okay, set cut.